ഇന്നത്തെ നമ്മുടെ വീഡിയോ റംബൂട്ടാനെ കുറിച്ചാണ് കേട്ടോ. റംബൂട്ടാൻ പൂക്കുന്നത് മുതൽ പ്രൂണിങ് വരെയുള്ള ഓരോ ഘട്ടങ്ങളിലും, അതായത് ജനുവരി മാസം തൊട്ട് ഡിസംബർ മാസം വരെയുള്ള എല്ലാ മാസങ്ങളിലും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനിൽ സാധാരണ കാണുന്ന പൂ കൊഴിച്ചിൽ, കായ കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മുടെ റംബൂട്ടാൻ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. റംബൂട്ടാന് ഓരോ മാസങ്ങളിലും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റംബൂട്ടാൻ നട്ട് വളർത്തുന്ന പലരും പറയുന്നൊരു പ്രശ്നമാണ് നട്ടിട്ട് കുറേ വർഷങ്ങളായി ഇതുവരെ റംബൂട്ടാനിൽ കായ പിടിക്കുന്നില്ല എന്നുള്ളത്. റംബൂട്ടാൻ നന്നായിട്ട് കായ പിടിക്കണമെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ഓരോ മാസവും കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജനുവരി തൊട്ട് ഓരോ മാസങ്ങളിലും നമ്മൾ ഏത് രീതിയിലുള്ള പരിചരണമാണ് റംബൂട്ടാന് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ജനുവരി പോലുള്ള വരണ്ട മാസങ്ങളിൽ മണ്ണിനെ ഈർപ്പമുള്ളതാക്കി നിലനിർത്താനായിട്ട് പച്ചില കമ്പോസ്റ്റ് കൊണ്ട് ചുവട്ടിലായിട്ട് പൊതയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ സാന്നിധ്യവും പ്രവർത്തനവും ഒക്കെ പരമാവധി വർദ്ധിപ്പിക്കാനായിട്ട് ജീവാമൃതം രണ്ടാഴ്ചയിലൊരിക്കൽ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ജീവാമൃതം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതറിയാൻ വയ്യാത്തതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ മതി. അതുപോലെ ഈ മാസങ്ങളിൽ പ്രായമായ മരങ്ങൾക്ക് അമ്പത് ഗ്രാം അളവിൽ ബോറോൺ മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും ചെയ്യണം. ഫെബ്രുവരി മാസമൊക്കെ ആവുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ പൂക്കാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മരങ്ങൾ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൂക്കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ വെള്ളം തടത്തിൽ കെട്ടി നിൽക്കാതിരിക്കാനുമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്ത് ധാരാളം പൂങ്കുലകൾ ഉണ്ടാവുകയും പൂക്കൾക്ക് ചെറിയൊരു സുഗന്ധവും തേനും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ധാരാളം തേനീച്ചകളെ നമ്മുടെ മരത്തിലേക്ക് ആകർഷിക്കുകയും അങ്ങനെ പരാഗണം നടക്കുകയും ചെയ്യും. പൂക്കളുണ്ടായതിനു ശേഷം യാതൊരു തരത്തിലുള്ള കീടനാശിനികളും നമ്മൾ മരത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം വണ്ടുകളും തേനീച്ചകളും ഒക്കെ വന്നാൽ മാത്രമേ നമ്മുടെ ചെടിയിൽ പരാഗണം നടക്കുകയുള്ളൂ. മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ കായ്കളെല്ലാം തന്നെ പയറുമണിയുടെ വലിപ്പത്തിലാകും. ഈ ഒരു സമയത്ത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നല്ല രീതിയിൽ ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും രാവിലെയുള്ള സമയങ്ങളിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് വെയിൽ വരുന്നതിന് മുമ്പായിട്ടുള്ള സമയത്ത് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യണം. ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോൾ മഴയില്ലെങ്കിൽ മണ്ണിലെ ഈർപ്പം നിലനിർത്താനായിട്ട് ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുകയും അതോടൊപ്പം ചുവട്ടിലായിട്ട് പൊതയിട്ട് കൊടുക്കുകയും ചെയ്യണം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ റംബൂട്ടാനിൽ കായ പൊഴിച്ചിൽ സ്വാഭാവികമായിട്ടും കാണാറുള്ളതാണ്. അപ്പോൾ അതിന് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നമുക്ക് മരത്തിൻ്റെ ചുവട്ടിലായിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ മഴക്കാലത്തുണ്ടാകുന്ന കുമിൾ രോഗത്തെ പ്രതിരോധിക്കാനായിട്ട് വെറ്റബിൾ സൾഫർ രണ്ടോ മൂന്നോ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏകദേശം ജൂൺ മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ റംബൂട്ടാൻ കായ്കൾക്കെല്ലാം നിറം വെച്ചൊക്കെ തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയത്ത് വലയിടാനായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ ആരംഭിക്കണം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെല്ലാം തന്നെ നമുക്ക് വിളവെടുപ്പ് ആരംഭിക്കാം. പാകമായ കായ്കളെല്ലാം നമുക്ക് വിളവെടുക്കാവുന്നതാണ്. വിളവെടുപ്പിനോടൊപ്പം തന്നെ ഈ ഒരു സമയത്ത് പ്രൂണിങ്ങും നമുക്ക് നടത്താവുന്നതാണ്. ഇപ്പോൾ ഒരു കൊലയിലെ എല്ലാ കായും പഴുത്തതാണെങ്കിൽ ആ കൊല മാത്രം കട്ട് ചെയ്തെടുക്കാതെ ആ ഒരു കമ്പൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതോടൊപ്പം തന്നെ നമുക്ക് പ്രൂണിങ്ങും നടത്താവുന്നതാണ്. പിന്നെ കായെല്ലാം വിളവെടുത്തതിന് ശേഷം ഒരു സെപ്റ്റംബറോട് കൂടി തന്നെ നമ്മുടെ റംബൂട്ടാനെല്ലാം നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. വലിയ ചില്ലകളും ഉണങ്ങിയ ചില്ലകളും എല്ലാം കട്ട് ചെയ്ത് നിർത്തിയാൽ മാത്രമേ സൂര്യപ്രകാശവും വായുവുമെല്ലാം മരത്തലപ്പിനുള്ളിലേക്ക് കടക്കുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ അടുത്ത വർഷവും നമ്മുടെ റംബൂട്ടാൻ നിറയെ കായ്ക്കുകയുള്ളൂ. പ്രൂണിങ്ങിന് ശേഷം ജൈവവളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ജീവാമൃതവും നമുക്ക് മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ പറമ്പിലുള്ള കളകളെല്ലാം നീക്കി ഈ പച്ചിലകളെല്ലാം ട്രൈക്കോഡർമ ഉപയോഗിച്ച് കമ്പോസ്റ്റാക്കി നമുക്ക് മാറ്റാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ കമ്പോസ്റ്റാക്കി മാറ്റിയതിന് ശേഷം പിന്നീട് ഇത് പുതയിടലിന് ഉപയോഗിക്കുന്നത് വഴി മണ്ണിൻ്റെ അനുപാതത്തെ നിലനിർത്താനായിട്ട് സാധിക്കും. ഏകദേശം നവംബറോട് കൂടി വീണ്ടും സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡിസംബറൊക്കെ ആകുമ്പോൾ എൻ പി കെ വളങ്ങളും നമുക്ക് റംബൂട്ടാന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്ക് പരിഹരിച്ച് നല്ല രീതിയിൽ തന്നെ റംബൂട്ടാനിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.